Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രമായ രോഹിണി നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാ വർഷവും വിശേഷാൽ പ്രതി അഷ്ടമി രോഹിണി എല്ലാ കൃഷ്ണന്റെ അമ്പലത്തിലും കുട്ടികളും എല്ലാവരും വളരെ വിശേഷമായിട്ട് ആചരിക്കുന്ന ഒരു ആഘോഷമാണ് അഷ്ടമി രോഹിണി. ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് നമ്മൾ, അതായത് ഈ വർഷം അഷ്ടമി രോഹിണി ചിങ്ങമാസം 25-ാം തീയതി സെപ്റ്റംബർ മാസം, ഈ വരുന്ന സെപ്റ്റംബർ മാസം 10-ാം തീയതിയാണ്, വ്യാഴാഴ്ചയാണ് അഷ്ടമി രോഹിണി. ഈ അഷ്ടമി രോഹിണി വ്രതാനുഷ്ഠാനം വളരെ വിശേഷമാണ്. നമ്മുടെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനും മറ്റു പല കാര്യങ്ങൾക്കും വളരെ വളരെ പ്രയോജനപ്രദമായ ഒരു വ്രതമാണ് അഷ്ടമി രോഹിണി വ്രതം. നമ്മൾ കുട്ടികളെ അന്ന് കൃഷ്ണന്മാരായിട്ട് അണിയിച്ചൊരുക്കി, കൃഷ്ണനും രാധയൊക്കെ ആയിട്ട് അണിയിച്ചൊരുക്കി ജാഥകളും പല ആഘോഷങ്ങളും കുട്ടികൾക്ക് സന്തോഷമുള്ള പല ദിവസം. ഈ വർഷം നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അമ്പലത്തിൽ പോലും പോയി സ്വസ്ഥമായിട്ട് പോയിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാനോ ഒന്ന് തൊഴാൻ പോകാനോ സാധിക്കാത്തൊരു സാഹചര്യമാണ്. എങ്കിൽ പോലും വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് അഷ്ടമി രോഹിണി വ്രതം എങ്ങനെ അനുഷ്ഠിക്കാം, എന്താണ് ചെയ്യാൻ നോക്കാം. രാവിലെ കുളിച്ച് അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ഗൃഹത്തിലെ എല്ലാവരും അതിരാവിലെ എഴുന്നേറ്റ് വീടും പരിസരമൊക്കെ വൃത്തിയാക്കി അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്നിടത്ത് നെയ്വിളക്കൊഴിച്ച് വിളക്ക് തെളിയിക്കുക. പൂജാമുറിയുള്ളവരങ്ങനെ ചെയ്യുക. പൂജാമുറി ഇല്ലാത്തവർ നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കുക. ഗ്രഹത്തിലെ മുതിർന്ന ഗ്രഹനാഥനോ ഗ്രഹനാഥയോ ആയിരിക്കണം ഈ ജോലി ചെയ്യേണ്ടത്. കൊച്ചുകുട്ടികളോ മറ്റോ അല്ല. ഗ്രഹനാഥന് മുതിർന്നവരാരാണോ അവരാണ് നെയ്വിളക്കൊഴിച്ച് വിളക്ക് തെളിയിക്കേണ്ടത്. അത് ഗ്രഹനാഥനോ ഗ്രഹനാഥയോ ആർക്ക് വേണമെങ്കിലും ആകാം. തലേ ദിവസം മുതൽ, അതായത് തലേ ദിവസം നമ്മൾ മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച് തലേ ദിവസം അത്താഴം മുതൽ നമ്മൾ വ്രതമെടുക്കുന്നത് നന്നായിരിക്കും. അതാണ് ചെയ്യേണ്ടത്. കൃഷ്ണന്റെ ഫോട്ടോയോ പൂജാമുറിയിൽ നമ്മൾ ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോയോ ചെറിയ കിട്ടുന്ന പ്രതിമകളോ ഏതെങ്കിലും വാങ്ങി വെച്ച്, വിഗ്രഹമോ വാങ്ങി വെച്ച് അതുണ്ടെങ്കിൽ അത് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി പൂജാമുറിയെല്ലാം വൃത്തിയാക്കി വൃത്തിയുള്ളൊരു പീഠത്തിൽ മഞ്ഞപ്പട്ട് വിരിച്ച് കൃഷ്ണന്റെ വിഗ്രഹമോ കൃഷ്ണന്റെ ഫോട്ടോയോ വെച്ച് അത് വയ്ക്കാം. എന്നിട്ടതിൽ മാലയോ പൂമാലയോ മറ്റോ ചാർത്തി പൂജാപുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് നമുക്ക് കൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് പൂജ വീട്ടിൽ തന്നെ ഇരുന്ന് പൂജ ചെയ്ത്, പൂജ അറിയാവുന്നവരാണെങ്കിൽ പൂജ ചെയ്യാം. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് അർച്ചന നടത്തുക. പട്ടുടയാടയെല്ലാം ചാർത്തി, മാല ചാർത്തി, പട്ടുടയാടയൊക്കെ ചാർത്തി ഭഗവാനെ നല്ല ഭംഗിയായിട്ട് വിഗ്രഹത്തെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് സുന്ദര രൂപമാക്കിയതിന് ശേഷം ഗ്രഹത്തിലെ എല്ലാവരും സാധിക്കുമെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുന്നത് വിഷ്ണു സഹസ്രനാമ സ്തോത്രമോ വിഷ്ണു നാരായണ സ്തോത്രമോ വിഷ്ണു സഹസ്രാവലിയോ പാരായണം ചെയ്യുന്നത് വളരെ അത്യുത്തമമാണ്. രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നതും രാവിലെ മുതൽ വൈകുന്നേരം വരെയോ അല്ലെങ്കിൽ രാവിലെ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെയോ ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് അഖണ്ഡനാമ സ്തോത്രം, അഖണ്ഡനാമ ജപം, അഖണ്ഡനാമം മുറിയാതെയുള്ള നാമങ്ങളായിട്ട്, ഇപ്പോൾ ഗ്രഹത്തിൽ 4 5 പേരുണ്ടെങ്കിൽ അതിൽ ആരും ഒരാൾ ആദ്യം തുടങ്ങുക, അത് കഴിഞ്ഞ് അതിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത ആൾ വായിക്കുക. ഇങ്ങനെ അഖണ്ഡനാമ ജപമായിട്ട് അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമങ്ങളോ സഹസ്രാവലിയോ മറ്റെന്തെങ്കിലുമോ അഖണ്ഡനാമ ജപമായിട്ട് എല്ലാവരും സാധിക്കുന്ന പോലെ ജപിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ഗൃഹത്തിലെ അടുത്ത ഒരു വർഷത്തേക്കുള്ള കുടുംബ ഐശ്വര്യത്തിനുള്ള ഒരു കാരണം കൂടിയാണിത്. ഹരേ കൃഷ്ണ മന്ത്രങ്ങളും കീർത്തനങ്ങളും ചൊല്ലാം. ആരോഗ്യപരമായ സാധിക്കാത്തവർക്ക് ഉപാസന, പൂർണ്ണമായ ഉപവാസം സാധിക്കാത്തവർക്ക് ശിവരാത്രിക്കൊക്കെ എടുക്കുന്ന പോലെ തന്നെ പൂർണ്ണ ഉപവാസമാണ്. രാത്രി ഉറക്കമൊഴിയണമെന്ന് നിർബന്ധമില്ല എങ്കിൽ തന്നെയും നമ്മൾ രാത്രി 11 മണിയോടെയാണ്, 12 മണിക്കാണ് ശ്രീകൃഷ്ണ ജനനം. അതുകൊണ്ട് രാത്രി 11 മണിയോടുകൂടി നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള പൂജകളെല്ലാം, കൃഷ്ണ വിഗ്രഹത്തിലെ പൂജകളെല്ലാം അർപ്പിച്ച് കൃഷ്ണനാമങ്ങളോടുകൂടി ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഭാഗ്യസൂക്ത മന്ത്രങ്ങളോ കൃഷ്ണമന്ത്രങ്ങളോ കൃഷ്ണനാമങ്ങളോ സ്തോത്രങ്ങളോ വിഷ്ണു സഹസ്രാവലിയോ ഒക്കെ ജപിച്ച് പാരായണം ചെയ്ത് 12 മണി വരെ ഇരുന്ന് നമ്മൾ അതിനെ ആ ഒരു രീതിയിൽ ഗ്രഹത്തിൽ നമ്മൾ ഐശ്വര്യ സമൃദ്ധിയോടെ ചെയ്യുന്നത് നമുക്ക് പിന്നീടുള്ള ഒരു വർഷക്കാലത്തേക്ക് കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയുരാരോഗ്യ ധനസമൃദ്ധി ഐശ്വര്യം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഉപവാസം പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിക്കാത്തവര് അത് ലഘുഭക്ഷണം എന്തെങ്കിലും കഴിച്ച്, മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും, പ്രഷർ ഷുഗർ അങ്ങനെയൊക്കെ ഉള്ളവർ മരുന്ന് ലഘുവായ ഭക്ഷണം കഴിച്ച് സാധിക്കുമെങ്കിൽ ഒരു മധ്യമമായ ഉപവാസവും എടുക്കുന്നതും വളരെ നന്നായിരിക്കും. വളരെ വിശേഷാൽ വരുന്ന അഷ്ടമി രോഹിണി വ്രതം നോൽക്കുന്നത് കൊണ്ട് ആയുരാരോഗ്യ സൗഖ്യം, അഭീഷ്ടസിദ്ധി, കാര്യഗ്രഹണം ഇതെല്ലാം നമുക്ക് സാധ്യമാകുന്നതാണ്.